പ്രധാനമന്ത്രി മോദി പറയുണ്ടായി കേന്ദ്രത്തിൽ നാനൂറിലധികം സീറ്റുകൾ ബി ജെ പി നേടുമെന്നുള്ളത്.
ആ
അങ്ങനെയെങ്കിൽ കേരളത്തിൽ നിന്ന് എത്ര സീറ്റ് ഉണ്ടാവും ബി ജെ പിക്ക്?
നാനൂറ് സീറ്റ് പിന്നെ ആ ആ
കേന്ദ്രത്തിൽ മൊത്തത്തിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ നിന്ന് എത്ര സീറ്റ് ഉണ്ടാവും
കേരളത്തിൽ നിന്ന് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു മൂന്നോ നാലല്ല, ഒരു ഇരുപത് സീറ്റ് ബി ജെ പിക്ക് ഉണ്ടാവും.
ബി ജെ പിക്ക് ഉണ്ടാവും കേരളത്തിൽ?
ഇരുപത് സീറ്റ് ഇരുപത് സീറ്റ് ഉണ്ടാവും.
അതായത് മൊത്തത്തിൽ മണ്ഡലങ്ങൾ ഇരുപത്, ആ ഇരുപത് മണ്ഡലം നമ്മൾ ബി ജെ പി വിജയിക്കും.
ഇരുപത് മണ്ഡലത്തിൽ ജയിക്കുമെന്ന് തോന്നുന്നില്ല.
അല്ല, അങ്ങനെ അല്ലെങ്കിൽ പിന്നെ
അല്ല, ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്.
ആ
ഇരുപത് സീറ്റാണ് ഞാനൊരു പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സീറ്റ് ഉറപ്പായിട്ട് കിട്ടും ബി ജെ പി ഉറപ്പായിട്ട് കേരളത്തിൽ.
ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന്. അപ്പൊ ഇരുപത് മണ്ഡലങ്ങളിൽ പതിനഞ്ച് B J P ജയിക്കും.
B J P J P
അവർ പക്ഷെ അല്ലെങ്കിൽ ഇരുപത് മണ്ഡലത്തിൽ ഇരുപത് ബി ജെ പി ജയിക്കും.
ആ
കൂടിപ്പോയാൽ നാല്, അത്രേ ഉള്ളു.
ഈ നാല് മണ്ഡലങ്ങൾ ഏതൊക്കെയാ?
ഏ നാല് മണ്ഡലം ഒന്ന് തിരുവനന്തപുരം കിട്ടും.
ആ പിന്നെ വേറെ
പിന്നെ ഒന്ന് പത്തനംതിട്ടയോ തൃശ്ശൂരൊക്കെ ആയിരിക്കും.
എന്തായാലും നാല് സീറ്റ് ബി ജെ പിക്ക് ഉണ്ടാവും. ഓക്കെ.
തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ കിട്ടാൻ ചാൻസ്. തൃശ്ശൂർ
ആ
ആ ത്രികോ
ഇപ്പൊ സുരേഷ് ഗോപി ഇതുവരെ അങ്ങനെ നിന്നെങ്കിലും ഇപ്പൊ സുരേഷ് ഗോപി നന്നായിട്ട്
ത്രികോണ മത്സരമാണ്.
ആ ആ
മെയിൻറ്റെയിൻ ചെയ്ത് പോകും. അത് കണക്ക് പല ഇപ്പൊ നരേന്ദ്രമോദി ഏറ്റവും നന്നായിട്ട് മുന്നിട്ട് പോകുന്ന സമയമാണ്. അതുകൊണ്ട് സുരേഷ് പിന്നെ ഒരു പതിനഞ്ച് സീറ്റ് എന്റെ നിഗമനത്തിൽ കിട്ടും. കേരളത്തിനകത്തുനിന്ന് പതിനഞ്ച് സീറ്റ് ഉറപ്പായിട്ട് കിട്ടും.
ഓക്കെ ഏട്ടാ, thank you.